ഇത് നല്ല രസമുണ്ടല്ലോ.
നല്ല രസമുണ്ട്.
ഉം, നാളെ നമ്മൾ വാങ്ങിയത് എന്താ?
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പാണ്. ഏതാണ്ട് പഴുത്ത് പാകമായിട്ടുണ്ട്. ഇന്ന് വിളവെടുപ്പാണ്. ഇത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് കായ് പഴുത്തു വിളവെടുക്കാനായി തുടങ്ങി. ഏകദേശം രണ്ട് വർഷമായി ഞാൻ തൈ ഇങ്ങനെ വളർത്തി കൊണ്ടുവരൽ തുടങ്ങിയിട്ട്. ആദ്യം തൈ നട്ട് കഴിഞ്ഞാൽ അതെല്ലാം കൂടി മണ്ണിലായി നട്ട്, അതെല്ലാം കൂടി വെള്ളം നിന്ന് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോയി. പിന്നെ അതിൻ്റെ ചെറിയൊരു ഒരു കഷ്ണം ഒരു പീസ് കിട്ടി. അപ്പോൾ ആ പീസ് ഞാൻ ചട്ടിയിൽ വെച്ച് അങ്ങനെ അതങ്ങനെ വളർന്ന് ഏകദേശം രണ്ട് വർഷമാനായി. ഇത് ഞാൻ വാങ്ങിയതായിരുന്നു. ഇതെനിക്കൊരാൾ തന്നതാണ്, ഒരു തൈ തന്നതായിരുന്നു. ഇത് ഞാൻ നൂറ്റമ്പത് ഉറുപ്പ്യ കൊടുത്ത് ഇതിൻ്റെ തൈ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ നല്ല വലിപ്പമുള്ളത് ഇതാണ്. ഇതിന് ഏകദേശം വലിപ്പം കുറവാണ്. ഏതായാലും ഇപ്പോൾ ഏകദേശം എനിക്കൊരു ഇരു വിരിഞ്ഞിട്ട് ഇരുപത്തി നാല് ദിവസമോ ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആയി എന്നാണ് വിരിഞ്ഞ്. ഒരു ഇന്ന് നാളെയൊക്കെ ആയിട്ട് വിളവെടുക്കാം. ഏതായാലും വളരെ സന്തോഷമാണ്. നമുക്ക് നമ്മൾ ഉണ്ടാക്കിയൊരു കായ് കായ് വിരിഞ്ഞൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അത് വളരെ സന്തോഷമാണ്. ഈ കായ് വിരിഞ്ഞിട്ട് ഈമല് ഈമല് ഈ പരാഗണം നടക്കുമ്പോൾ മറ്റുള്ളൊരു പൂവുമെന്നുള്ള പരാഗണം കൊടുക്കണം, അല്ലെങ്കിൽ അത് കായ് ഉണ്ടാവില്ല, കൊഴിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് പൂവ് വിരിഞ്ഞിട്ടൊക്കെ കൊഴിഞ്ഞു പോയി. പക്ഷേ ഇതിനാ പ്രശ്നമില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ടും കൂടി ഒപ്പരായിരുന്നു പൂ പൂ വിരിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പൊടിയെടുത്തും കഴിഞ്ഞ് ഇതിന് പരാഗണം ചെയ്ത് കൊടുത്ത്. പക്ഷേ ഇതിൻ്റെ ഇതിന് സ്വന്തം ഇതിന് തന്നെ കൊടുത്ത്. ഇതിന് പ്രശ്നമില്ല. ഇതിന് വേറൊന്ന് ഒരു പൂവിൻ്റെ പിന്നെ പരാഗണം കൊടുക്കണം. പൂവിൽ നിന്നുള്ള പൊടിയെടുത്തിട്ട് പരാഗണം കൊടുക്കണം. ഇതിന് വിഷയമല്ല. ഇത് ഇതേ തന്നെ മതി. അപ്പോൾ ഇത് ഇസ്രായേൽ യെല്ലോ എന്ന് പറഞ്ഞ ഇതാണോ ഏതാണെന്നറിയില്ല. ചൈന ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കുറേ പൂക്കൾ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇത് രണ്ടും കൂടി ഒപ്പരതിന് വരുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന് ഇതിൻ്റെ തന്നെ കൊടുത്ത്, ഇതിൻ്റെ ഇത് ഇതിന് കൊടുത്ത്, അങ്ങനെയാണ് ഇപ്പോൾ ഈ കായ് പിടിച്ചത്. ഏതായാലും പഴുത്ത് കാണുമ്പോൾ വളരെ സന്തോഷം. നമ്മളെ നമ്മളുണ്ടാക്കിയിട്ട് കാണുമ്പോൾ ഒരു വേറെ സന്തോഷം തന്നെ. ഏതായാലും നാളായിട്ട് വിളവെടുക്കണം.
ഇതാണ് വലിപ്പം കൂടുതൽ, നല്ല വലിപ്പമുണ്ട്. ഇതിന് കുറച്ച് വലിപ്പം കുറവാണ്, ചെറുതാണ്. പിന്നെ നല്ല വലിപ്പമുണ്ട്, ഏകദേശം ഒരു നാനൂറ് ഗ്രാമൊക്കെ കാണും. ഇതൊരു മുന്നൂറ് ഗ്രാം, ഇരുന്നൂറ്റി മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. എത്ര ആയാലും വഴിയില്ല, നമുക്ക് നമ്മളെ പോലെയല്ലേ, നമുക്കതൊരു സന്തോഷമല്ലേ. നമ്മൾ കായ് പറിച്ച് കഴിക്കുന്നതെന്നല്ല, നമുക്കത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം. രണ്ട് വർഷമായി ഇതിനെ വളർത്തി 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 ആദ്യം നിലത്ത് വെച്ച് അത് പരാജയപ്പെട്ട് പിന്നെ ചട്ടിയിലാക്കി. ആദ്യം ഒരു ചട്ടി, പിന്നെ രണ്ടാമത് വാങ്ങിയതാണ് ഈ ചട്ടിയിൽ. അങ്ങനെ രണ്ട് ചട്ടിയും കൂടി മുകളിലൊക്കെ ഒരുമിച്ച് ഞാനാണ് കൊടുത്തത്. ചെറിയ ടയർമേൽക്ക് രണ്ടും കൂടിയായിട്ട് കൊടുത്താൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊന്നും പറ്റില്ല, നീക്കിയതൊക്കെ പൊട്ടി പോകും. കാരണം രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കുകയല്ലേ, രണ്ട് ചട്ടിയും കൂടി ഒപ്പരം പൊന്തിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും മാഷാ അല്ലാഹ് വളരെ സന്തോഷമാണ് ഇത് കാണുമ്പോൾ തന്നെ. വിരിഞ്ഞപ്പോൾ വളരെ സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ പഴുത്തും കൂടി കാണുമ്പോൾ, വിളവെടുക്കാനായി കാണുമ്പോൾ അതിനെ കാണാൻ വലിയ സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെറിയൊരു വീഡിയോ, നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് ഇടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.
ഇനി നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ പഴുത്ത് പാകമായി, ഇനി വെച്ചേക്കാൻ പറ്റില്ല. ഇപ്പോൾ ഏകദേശം ഇരുപത്തി ദിവസം, ഇരുപത്തെട്ടാമത്തെ ദിവസമാണ്. നല്ലോണം പഴുത്ത് നല്ല പാകമാക്കി. ഒന്ന് ഇത് ഒന്ന് വെള്ളയും ഒന്ന് റെഡുമാണ്. റെഡ് കുറച്ച് ചോ ചെറുപ്പമാണ്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം നമുക്ക്. നമ്മളുണ്ടാക്കി നമ്മൾ നട്ട് വളർത്തിയത് മുതൽ കായ്ച്ച് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. ഏ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോലെ പുറത്തുനിന്ന് വാങ്ങും പോലെ ഒന്നുമല്ല. ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഒരു ആവേശം. ഏതായാലും ഒന്ന് വിളവെടുക്കണം. വിളവെടുക്കാനായി ഇതെങ്ങനെയാണ് കത്രി കൊണ്ട് കട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ച് കത്രി കൊണ്ട് കത്രി കൊണ്ട് കട്ട് ചെയ്തെടുക്കാനും കഴിയില്ല. അപ്പം മുരണ്ടി എങ്ങനെ ഒറ്റ കൈ കൊണ്ട് മുരണ്ടി എടുക്കണ്ടേ, മുരണ്ടി എടുത്ത് നോക്കട്ടെ, മുരണ്ടിയാ കിട്ടുമോ? ആ കിട്ടി, അത് ഉഷാറായിട്ട് കിട്ടിട്ടാ. അപ്പോൾ മറ്റൊന്ന് മുരണ്ടി എടുക്കാം. കത്രികയൊക്കെ ഞാൻ കൊണ്ടുവന്നിന്. കത്രിക കൊണ്ട് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യുന്നത് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു കൈ കൊണ്ട് കട്ട് ചെയ്താൽ ഇറക്കേക്ക് ചാടി പോകൂലേ. അപ്പോൾ അതുകൊണ്ട് സംഗതി രണ്ടും മുരണ്ടി എടുത്ത് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മളിത് ഒന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്, എന്താ അതിൻ്റെ സ്ഥിതി.
നിക്ക്. കണ്ടില്ലേ?
ഇനി കഴിച്ചു നോക്കിയെങ്കിലല്ലേ ഇപ്പം നമുക്ക് അതിൻ്റെ അറിയും. ഇത്രയും കാലം വളർത്തി കൊണ്ടുവന്ന് കായായി ഇപ്പം അത് കഴിച്ചു നോക്കിയെങ്കിലേ നമുക്ക് സമാധാനം കിട്ടും.
ഏതാണ് ആള്?
ഏതായാലും കട്ട് ചെയ്യാണ്.
ഏതാണ് ചോപ്പ്? ഏതാണ് വെളുപ്പുള്ള? ഏതാ ചോപ്പ്, ഏതാ വെളുപ്പ്?
ഏകദേശം ഒരു നാനൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും രണ്ടും കൂടി. എത്രയാണ് ഉണ്ടാവും?
ഇത് വെളുപ്പോ?
ഒന്ന് ഒരു നാനൂറ് ഗ്രാം, ഒന്നൊരു മുന്നൂറ് ഗ്രാം ഇത്രയൊക്കെ ഉണ്ടാവും. ഏതായാലും കട്ട് ചെയ്ത് നോക്കട്ടെ. മാഷാ അല്ലാ. ആ അത് വെള്ളമാണ്, അടിപൊളി വെള്ളമാണിത് സാധനം.
ഇത് വെളുപ്പാണല്ലേ?
അപ്പോൾ മറ്റേത് റെഡായിരിക്കും. ഏതാണ് കളറ് റെഡ് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ അത് റെഡ് തന്നെ, റെഡ്. ആ ഓ അപ്പോൾ റെഡും വെള്ളയാണ്, രണ്ട് വെറൈറ്റിയാണ്.
അവിടെ ചോപ്പ്.
അടിപൊളി. ഇനിയിപ്പോൾ തിന്നു നോക്കുന്ന ഏതാ ടേസ്റ്റ്, വെള്ളക്കാണോ
അപ്പൊ രണ്ട് കളറായി. ഇപ്പൊ ഒരു കളറും കൂടിയാ.
ചോ റെഡിനാണോ ടേസ്റ്റ് എന്ന് നോക്കണം. ഏ ഞാനേതൊരു കുറച്ച് കുറേ മുമ്പ് ഞാൻ ഇത് വെള്ള നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങി കാഞ്ഞ് കഴിച്ചിന്. അന്ന് എനിക്കൊരു ടേസ്റ്റൊന്നും തോന്നിയില്ല വെള്ള. വെള്ളത്തിൽ ഒരു മധുരമൊന്നുമില്ല, ഒരു ഏതൊരു പച്ച ഇതായിട്ട്. അന്നെല്ലാവരും പറയുന്നത് റെഡിനല്ലേ, നമ്മൾ കഴിച്ചു നോക്കുകയാണ്. റെഡ് റെഡാണ് ആദ്യം കഴിക്കുന്നത്. അപ്പോൾ റെഡിന് കഴിച്ചതെന്ന് തന്നെ കുഴപ്പമൊന്നുമില്ല, എല്ലാം വല്ല മധുരമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ വെള്ള നമ്മൾ ആദ്യം കഴിച്ചിന്. വെള്ളക്കാണ് എനിക്ക് ഇതിൽ ടേസ്റ്റ് തോന്നുന്നത്. റെഡിനെ കാണാൻ നല്ലൊരു ഒരു പുളിപ്പ് മധുരമായിട്ട് നല്ലൊരു ടേസ്റ്റ് തോന്നുന്നത് വെള്ളക്ക. ചുവപ്പിന് ആ പുളിപ്പൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചുവപ്പ് കാണാൻ നല്ല അടിപൊളിയാണ്.